സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിലിരിക്കുമ്പോ ഖുദാ എന്ന് പേരുള്ള ഗോത്രത്തിൽപ്പെട്ട ഒരു സ്വഹാബി പുന്നാര നബി തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, പ്രിയപ്പെട്ട പുന്നാര നബിയെ, ഞാൻ അള്ളാഹുവിനെയും നിങ്ങളവന്റെ പ്രവാചകനാണെന്നും വിശ്വസിക്കുന്നവനാണ്. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെയായിട്ട് ഒരൊറ്റ വക്ത് നമസ്കാരവും ഞാൻ ഖളാ ആക്കിയിട്ടില്ല. എന്റെ മുതലിന്റെ സക്കാത്ത് ഞാൻ നല്ലതുപോലെ കൊടുത്തു വീട്ടാറുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം കടന്നു വന്നാൽ കൃത്യമായിട്ട് നോമ്പനുഷ്ഠിക്കാറുണ്ട്. ആ നോമ്പ് നോറ്റ ക്ഷീണമൊന്ന് മാറുന്നതിന്റെ മുമ്പ് പടച്ചവന്റെ പള്ളിയിലേക്കൊന്ന് കടന്നു ചെന്നിട്ട് തറാവീഹ് നമസ്കരിക്കാറുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ ഒരുപാട് സുഹൃതങ്ങളുമായി കൊണ്ട് മുന്നേറുന്ന ആളാണ് നബിയെ ഞാൻ. ഞാനൊന്ന് ചോദിക്കട്ടെ റസൂലെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ എന്റെ ഗേഹം എവിടെയായിരിക്കും? സ്വർഗത്തിലായിരിക്കുമോ, അതല്ല കത്തിക്കാളുന്ന കഠിന കഠോരമായ നരകത്തിലായിരിക്കുമോ എന്നാണ് ഈ സ്വഹാബി ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ കടന്നു വന്ന പ്രിയപ്പെട്ട സ്വഹാബിയോട് പറഞ്ഞിട്ടുള്ള മറുപടി അറിയുമോ? എന്റെ മനോഹരമായ മേമോട്ട് പാറയിലെ സഹോദരാ, അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന, തന്റെ മുതലിന്റെ സക്കാത്തെല്ലാം നല്ലതുപോലെ കൊടുത്തു വീട്ടുന്ന, ഒരുപാട് ആരാധനകളുടെ ആകാശയാമങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ സ്വഹാബി റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് എനിക്ക് അള്ളാഹു സ്വർഗമാണോ നരകമാണോ തരുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാഹുടെ മുത്തുനബിയുടെ റിസാലത്തിന്റെ പൊൻവർണ്ണ ചുണ്ടുകളെ കൊണ്ട് അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടി അറിയുമോ? കാന മഅല്ലദീന അൻഅമല്ലാഹു മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആദരവാകുന്ന ഹബീബാകുന്ന പ്രവാചകനതാ പറഞ്ഞു കൊടുക്കുകയാ, മോനെ, അള്ളാഹു നിനക്ക് നാളെ സ്വർഗത്തിൽ തരുന്ന സ്ഥാനം എന്തെന്നറിയുമോ? മഅല്ലദീന അൻഅമല്ലാഹ്, അള്ളാഹു അനുഗ്രഹിച്ചവരായ ആളുകളോട് കൂടെയാണ്. മിനൻ നബിയീന, അള്ളാഹുവിന്റെ സത്യദീനിന്റെ സന്ദേശം ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി അള്ളാഹു ഭൂമിമുഖത്തേക്ക് അയച്ചിട്ടുള്ള അവന്റെ പ്രവാചകരുണ്ടല്ലോ, ആ പ്രവാചകരുടെ കൂടെയാണ് മോനെ വശുഹദാ. ബദറിന്റെ, ഉഹദിന്റെ, ഖൈബറിന്റെ, ഖന്ദഖിന്റെ, ഹുനൈനിന്റെ പവിത്രമാക്കപ്പെട്ട രണാഗണങ്ങളിലൂടെ കടന്നുപോയ ഇസ്ലാമിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട് വീരമൃതുവേറ്റ ശുഹദാക്കളുണ്ടല്ലോ, ആ ശുഹദാക്കള് കിടക്കുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തില് ആ സ്വർഗമാണ് അള്ളാഹു നിനക്ക് തരുന്നതെന്ന് റസൂലുള്ള പറയുമ്പോ ഫതബസ്സമാ, അള്ളാഹുടെ മുത്തുനബിയുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നു, ഈ സ്വഹാബിയുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നു. പക്ഷേ റസൂലുള്ള നിർത്തിയില്ല ചെറുപ്പക്കാരാ. മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മോനെ, മാലം യഇഖ് വാലിദൈ, നീ നിന്റെ വീടിന്റെ അകത്തളത്തിൽ കഴിയുന്ന നിന്റെ പ്രിയപ്പെട്ട വാപ്പയുണ്ടല്ലോ, നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയെ കുറ്റപ്പെടുത്തുന്നവനാണോ? ആ വാപ്പയെ കളിയാക്കുന്നവനാണോ? അവരുടെ വാക്കിന് വില കൊടുക്കാതെ പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പർദീസകളിലൂടെ കടന്നു പോകുന്നവനാണോ? എന്നാ നിന്റെ നമസ്കാരം കൊണ്ട് കാര്യമില്ല മോനെ, നിന്റെ നോമ്പ് കൊണ്ട് കാര്യമില്ല മോനെ, നിന്റെ സക്കാത്ത് കൊണ്ട് കാര്യമില്ല മോനെ. നീ എത്ര വലിയ ആരാധനകളുടെ ആകാശയാമങ്ങളിലൂടെ കടന്നു പോകുന്നവനാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ട, നിന്റെ റമളാന് അള്ളാഹ്ക്ക് വേണ്ട, നിന്റെ തറാവീഹ് അള്ളാഹ്ക്ക് വേണ്ട. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വലാത്തൊന്ന് ഉറക്കപ്പറയേ നബി മുഹമ്മദ് മുസ്തഫ. എന്നാ മാതാവിനും പിതാവിനും ഗുണം ചെയ്തുകൊണ്ട് പോകുന്ന നല്ല മക്കളാണോ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ള മുഖേന മഹാനായ മൂസ നബിയോട് പറയുന്നു, നബിയേ, മാതാവിനും പിതാവിനും ഗുണം ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അവർക്ക് സന്തോഷം നൽകുന്ന മക്കളുണ്ടല്ലോ, അവർക്ക് ആനന്ദം നൽകുന്ന മക്കളുണ്ടല്ലോ, ആ മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ള മുഖേന മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനോടതാ പറയുകയാ, കുന്തു വലിയം ഫിദ്ദുനിയാ, അവന്റെ ദുനിയാവിന്റെ കാര്യം ഞാൻ ഏറ്റെടുക്കുമല്ലോ. വഫിൽ ഖബരി മൂനിസാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാ നമ്മളെ കൊണ്ടുപോയി വെക്കുന്നത് ആദ്യമായി നമ്മൾ പരലോകത്ത് അഭിമുഖീകരിക്കേണ്ടത് ആറടി മണ്ണാകുന്ന കബറാണല്ലോ. ആ കബറിന്റെ ഭീകരത വലുതാണല്ലോ. അള്ളാന്റെ റസൂല് പറഞ്ഞതാണല്ലോ, മാ റഅയ്തു മല്ലറങ്കത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ലൗ മിൻഹു. പരലോക ജീവിതത്തിലെ ഖബറിനേക്കാൾ മോശപ്പെട്ട ഒരു ജീവിതം ഞാൻ കണ്ടിട്ടില്ല സ്വഹാബ. അങ്ങനത്തെ വല്ലാത്ത ഭീകരതയുടെ, ബീവത്സതയുടെ, ഭയാനകതയുടെ ലോകമായ ഖബറുണ്ടല്ലോ, ആ ഖബറിന്റെ അകത്തളത്തിലേക്കെങ്ങാനോ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളെങ്ങാനും കടത്തിക്കഴിഞ്ഞാ, ആ മക്കളുടെ ജനാസയെങ്ങാനും വെച്ചു കഴിഞ്ഞാ, അവനെ ചിരിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന മാലാകമാരയുണ്ടല്ലോ, അല്ലാഹു ആ ഖബറിലേക്ക് നിയോഗിക്കുമെന്നാ. വഫിൽ ഹശ്രി റഹീമാ, വഫിൽ ഹശ്രി റഹീമാ. സിറാത്ത് പാലം അതിമിന്നൽ വേഗതയിൽ കടന്നിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാൽ കൊണ്ട് നിറച്ചു വച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള തൗഫീഖുണ്ടല്ലോ അള്ളാഹു തരുമെന്നാ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്തിന്റെ പവർ കുറഞ്ഞോ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? എന്താ പറഞ്ഞേ? മാതാവിനും പിതാവിനും ഗുണം ചെയ്യുന്ന മക്കളാണെങ്കിൽ ദുനിയാവിൽ അള്ളാഹു സമാധാനം കൊടുക്കും. ഒരു നല്ല മരണം, ഖബറിൽ സമാധാനം, അവസാനം മഹ്ശറയിലൂടെ അതിമിന്നൽ വേഗതയിൽ കടന്ന് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു ഈ മക്കൾക്ക് കൊടുക്കുമെന്ന് അല്ല മുഖേന മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനോട് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനാണ് ഞാൻ ഇന്ന് ഈ വിഷയം ഇവിടെ തെരഞ്ഞെടുത്തത്? മാതാവിനും ഉമ്മാക്കും വാപ്പാക്കും ഒരു നിലയും വിലയും കൽപ്പിക്കാത്ത മക്കളുടെ കാലഘട്ടമാണ്. അവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോക്കുകൊണ്ടോ എന്തെങ്കിലും ഒരു പ്രയാസം നമ്മളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദുനിയാവും ആഖിറവും വിജയിക്കുകയില്ല. സയ്യിദ്നാ റസൂലുള്ളാഹി.
എന്നാൽ അവരെ നല്ലതുപോലെ പരിചരിച്ച് അവരെ മുന്നേ അവരെ നല്ലതുപോലെ നോക്കിക്കഴിഞ്ഞാലോ, അവർക്ക് വേണ്ട സംരക്ഷണങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാലോ, ദുനിയാവും ഹാപ്പിയാണ്, ആഖിറവും ഹാപ്പിയാണ്. എത്രയോ ആളുകള്, ഇപ്പൊ എം എ യൂസുഫ് അലി സാഹിബിനെ അറിയാത്തവരില്ല. അദ്ദേഹം എത്ര വലിയ ഒരു പരിപാടിക്ക് വേണ്ടി പോവാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പഴകിയതായിരിക്കുന്ന ഒരു വസ്ത്രം ഉണ്ടാകും. ഇങ്ങോട്ട് വലിയ വലിയ പ്രമാണിമാരൊക്കെ ഇരിക്കുന്ന സദസ്സിൽ നിന്ന് അദ്ദേഹം ഈ കീറിപ്പറിഞ്ഞ ഈ വസ്ത്രം ഇങ്ങനെ മുഖത്തോട് ചേർത്ത് പിടിക്കുന്ന. അവര് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ നിസാരമായ ഒരു വസ്ത്രത്തെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുംബിക്കുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഇങ്ങനെ മണക്കുന്നുണ്ടല്ലോ, എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, എന്റെ ജീവിതത്തിന്റെ ഉയർച്ചക്ക് വളർച്ചക്ക് കാരണം എന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ഞാൻ ഇന്ന് ഈ നിലയിലെത്താനുള്ള കാരണം എന്റെ പ്രിയപ്പെട്ട മാതാവാണ്. ഈ ഒരു പഴകിയതായിരിക്കുന്ന വസ്ത്രം ധരിക്കുമ്പോൾ എനിക്കെന്റെ ഉമ്മാനെ ഓർമ്മ വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ എത്രയോ ആളുകള് ലോകമറിയപ്പെടുന്ന പണ്ഡിതന്മാരെ ചരിത്രമൊന്ന് പരിശോധിച്ചു നോക്കൂ. അവരെങ്ങനെ ആ നിലയിലെത്തി? മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്. ഹറമിലെ ഇമാമായ അബ്ദുറഹ്മാൻ സുദൈസ് എന്നവര് ഒരിക്കല് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടുന്ന് ഒരു ചരിത്രം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാം. എന്താണ് അദ്ദേഹം പറയുന്നത്? ഈ മക്ക എന്ന് പറയപ്പെടുന്ന നാട്ടില് ഒരു വികൃതി പയ്യനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. എല്ലാവരെ കൊണ്ടും പേരുദോഷം മാത്രം കേൾപ്പിച്ചിരുന്ന മോനായിരുന്നു. എല്ലാവരും അവന്റെ മാതാപിതാക്കളോട് അവന്റെ കുറ്റവും കുറവും ഇങ്ങനെ അവനെ പറ്റിയുള്ള പരാതി ഇങ്ങനെ പറയുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം ഈ വീട്ടിലേക്കൊരു വിരുന്നുകാര് വരാനിടയാവുകയാണ്. വിരുന്നുകാര് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ ഈ പറയപ്പെട്ട കുട്ടിയുടെ പിതാവ് അങ്ങാടിയിൽ പോയിട്ട് രാവിലെ തന്നെ നല്ല ആട്ടിറച്ചൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. ഉമ്മ അതിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പാകം ചെയ്തു ഡൈനിങ് ടേബിളിൽ വെച്ചു. ഇനി വിരുന്നുകാർ വന്നാല് എടുത്ത് കഴിക്കേണ്ട താമസമുള്ളൂ. പക്ഷേ ഈ പറയപ്പെട്ട കുട്ടി എന്ത് ചെയ്തു? മുറ്റത്ത് നിന്ന് ഒരു പിടി മണ്ണെടുത്തിട്ട് ഈ ആട്ടിറച്ചിയുടെ കറിയിലേക്ക് അങ്ങ് ഇടുകയാണ്. സുബ്ഹാനല്ലാ, ഇതങ്ങ് കണ്ടപ്പോ ഈ ഉമ്മാക്ക് വല്ലാത്ത ദേഷ്യം വരികയാണ്. രാവിലെ തന്നെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കിയ ആട്ടിൻ കറിയാണല്ലോ. അല്ലാ അല്ലാ, ആ ഉമ്മ എന്ത് ചെയ്തെന്നറിയുമോ? സാധാരണ ഒരു ഉമ്മയായിരുന്നില്ല ആ പെണ്ണ്. പരിശുദ്ധമായ ഖുർആൻ പഠിച്ച ഉമ്മയാണ്, ഹദീസ് പഠിച്ച ഉമ്മയാ. ദേഷ്യം കടന്നു വന്നാൽ എന്ത് ചെയ്യണമെന്ന ഇസ്ലാമിന്റെ രീതിയെക്കുറിച്ച് നല്ലതുപോലെ പഠിച്ച ഉമ്മയാണ്. ആ ഉമ്മയതാ ആ പൊന്നുമോനോട് പറയുന്നു, പോടാ എന്റെ മുമ്പിൽ നിന്ന്, പോടാ എന്റെ മുമ്പിൽ നിന്ന്. എന്നിട്ട് ആ ഉമ്മ മകനെ ശപിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടാണ് ശപിക്കുന്നതെന്നറിയുമോ? ഈ കാലഘട്ടത്തെ ഉമ്മമാര് പറയുന്നത് പോലെയുള്ള ശാപവാക്കല്ല പറഞ്ഞത്. ആ ഉമ്മ പറഞ്ഞതെന്താ? അള്ളാഹു നിന്നെ ഹറമിലെ ഇമാമാക്കട്ടെ, ഭാവിയിൽ അള്ളാഹു നിന്നെ ഹറമിലെ ഇമാമാക്കട്ടെ. ഇതിങ്ങട്ട് പറഞ്ഞു കാണ്ട് ഹറമിലെ മിൻബറിന്മേൽ നിന്ന് അബ്ദുറഹ്മാൻ സുദൈസ് എന്നവര് കരയാ. എന്നിട്ട് പറയാണ്, അയ്യുഹന്നാസോ, ജനങ്ങളെ, ആ കുട്ടി ആരാന്നറിയോ? ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഞാനാണ്. എന്റെ ഉമ്മയെങ്ങാനും അന്നത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ ഖുതുബ നിർവഹിക്കാൻ ഞാൻ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഇങ്ങനെ വിലപിക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൽ നിന്ന് മാതാപിതാക്കൾക്കും മക്കൾക്കൊക്കെ വലിയ ഒരു പാഠമുണ്ട്. മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാൽ, നമ്മളൊക്കെ ഭാഷയിൽ പറഞ്ഞ ചില കുട്ടികളുണ്ടാവും മഹാവികൃതിയായിരിക്കും. അപ്പൊ എന്തെങ്കിലും നമ്മക്ക് നിരക്കാത്ത പ്രവർത്തനം അവർ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് ഉമ്മമാര് ശാപവാക്ക് ഉപയോഗിക്കുന്ന ആ പ്രവണത അത് ഒഴിവാക്കണം. ആ ശാപവാക്ക് പറയുന്ന സ്വഭാവങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര മൂല്യന്മാരെടുത്തും തങ്ങന്മാരെടുത്തു കൊണ്ടുപോയി ഊതിയിട്ടും തേന് കൊടുത്തിട്ടും വയലിന് ലേലം ചെയ്ത് കോഴിമുട്ട കൊടുത്തിട്ടും മക്കൾ നന്നാവുമെന്ന് വിചാരിക്കണ്ട. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരു രക്ഷിതാവ് തന്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് വരാണ്. തങ്ങളെ, ഇവനെ കൊണ്ട് വീട്ടുകാർക്ക് എല്ലാവർക്കും വല്ലാത്ത ബുദ്ധിമുട്ടാണ്, ഒന്ന് നന്നാവാൻ ദ്വാരന്നരോ. തങ്ങൾ ചോദിച്ചു, നിങ്ങൾ കുട്ടിയെ കുറിച്ച് ശാപവാക്ക് പറയാറുണ്ടോ? അപ്പൊ ഇടക്കിടക്കൊക്കെ ഇവന്റെ അങ്ങേയറ്റത്തെ വികൃതി കാണുമ്പോ നമ്മൾ പറയാറുണ്ട് എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, നിങ്ങളെ കുട്ടി നന്നാവും നിങ്ങൾ തോന്നുന്നുണ്ടോ. കാരണം ആ ശാപം അവിടെ ഏൽക്കും. മാതാപിതാക്കളുടെ ദുആക്ക് അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനയുടെ പവറുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്തിന്റെ പവർ കുറഞ്ഞോ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അതേപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മക്കള്, ഇവരുടെയൊക്കെ ചരിത്രം നമ്മൾ പറഞ്ഞപ്പോ ഇവരൊക്കെ ഉന്നതിയിൽ എത്തിയത് എങ്ങനെ? ഈ ഉമ്മാന്റെ ഈ വാപ്പാന്റെയും പ്രാർത്ഥന.
അതില്ലാതെ ഒരു മകനും ഒരു മകളും കഴിച്ചിലായിട്ടില്ല, രക്ഷപ്പെട്ടിട്ടില്ല. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് മഹാനായിരിക്കുന്ന ദാവൂദ് നബി അലൈഹിസ്സലാം ഒരിക്കൽ ചോദിക്കുകയാണ്, മോനെ ലുഖ്മാനേ, നിന്റെ ഉമ്മയും വാപ്പയും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞല്ലോ. ആ മാതാപിതാക്കളിൽ നിന്ന് നിന്റെ മനസ്സിന് സമാധാനം വരുന്ന, നിന്റെ മനസ്സിന് വല്ലാത്ത കുളിർമയുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടോ? മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ പറയുന്നു, അതേ നബിയേ, എന്റെ പ്രിയപ്പെട്ട വാപ്പയിൽ നിന്ന് എന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യമുണ്ടായിട്ടുണ്ട്. എന്താണെന്ന് ചോദിക്കുമ്പോ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രിയപ്പെട്ട ദാവൂദ് നബിയേ, ഒരു ദിവസം പാതിരാത്രിയായപ്പോ എന്റെ വാപ്പ എന്നെ വിളിക്കുകയാണ്. ഞാനതാ എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ അരികിലേക്ക് കടന്നു ചെല്ലുകയാണ്. ബഹുമാനപ്പെട്ട അനസ് ബാഖവി ഉസ്താദും അഞ്ചു വർഷക്കാലം ഈ മഹല്ലിന് ദീനീ ഖിദ്മത്ത് അനുഷ്ഠിച്ചിരുന്ന ഷരീഫ് സി മയ്യേരിച്ചിറ ഉസ്താദുമൊക്കെ നമ്മുടെ സദസ്സിലേക്ക് കയറി വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ആഫിയത്തുള്ള ആയുസ് കൊടുക്കട്ടെ. ഇരുവർക്കും മരിക്കുന്ന കാലം വരെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ഖിദ്മത്തെടുക്കാനുള്ള ശേഷിയും തൗഫീഖുമൊക്കെ അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ചരിത്രമൊന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് അവസാനിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട വാപ്പ ഒരു ദിവസം പാതിരാത്രി എന്നെ അടുത്തേക്ക് വിളിക്കാൻ. ഞാൻ വാപ്പാന്റെ അടുത്തേക്ക് ചെന്നു. വാപ്പ പറഞ്ഞു, മോനെ, എനിക്ക് വല്ലാത്ത ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് ആടിനെ കറന്നിട്ട് കൊണ്ടുവരുമോ, ഒരൽപ്പം പാല് കൊണ്ടുവന്നു തരുമോ? മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ദാവൂദ് നബിയോട് പറയുന്നു, നബിയേ, ഞാനതാ വീട്ടുമുറ്റത്തേക്ക് പാലെടുക്കാൻ വേണ്ടി പോകുന്നു. പാലുമായിട്ട് ഞാൻ എന്റെ വാപ്പ കിടക്കുന്ന റൂമിലേക്ക് കടന്നു വന്നപ്പോഴേക്ക് എന്റെ ഉപ്പയങ്ങ് ഉറങ്ങിപ്പോയി.
ഞാൻ വിചാരിച്ചു ഉപ്പാന്റെ ഉറക്കിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ആ പാലിന്റെ പാത്രവുമായിട്ട് ഉപ്പ ഉണരുന്നത് വരെ ഞാനിങ്ങനെ കാത്തിരിക്കുകയാ. പിറ്റേന്ന് പ്രഭാതമായപ്പോ ഞാൻ വാപ്പാന്റെ കയ്യിലേക്ക് ഈ പാലിന്റെ പാത്രം അങ്ങ് കൊടുത്തപ്പോ വാപ്പ ചോദിച്ചു, മോനെ നീ ഇത്ര നേരമായിട്ടും ഉറങ്ങിയില്ലേ? ഇന്നലെ രാത്രിയാണല്ലോ നിന്നോട് ഞാൻ പാലെടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇപ്പയും ഈ പാലിന്റെ പാത്രവുമായിട്ട് നീ ഇവിടെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, ഉപ്പാ, പാലെടുക്കാൻ വേണ്ടി ഞാൻ പോയി വന്നപ്പോഴേക്ക് നിങ്ങളങ്ങ് ഉറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഉറക്കിനെ പ്രയാസപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പാലിന്റെ പാത്രവുമായിട്ട് ഇവിടെ നിന്നതാണ്. മകന്റെ ഈ മനോഹരമായ ബഹുമാനം നിറഞ്ഞ ആദരവ് നിറഞ്ഞ ഈ പ്രവൃത്തി കണ്ടപ്പോൾ ആ ഉപ്പ അവിടുന്ന് ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ നീ വളർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ. ഒരുപാട് കറാമത്തുകൾ കാണിക്കുന്ന, ജനങ്ങൾക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാണിക്കുന്ന ഒരു പൊന്നുമോനാക്കിയിട്ട് എന്റെ മകനെ നീ വളർത്തണേ അല്ലാ എന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ദുആ ചെയ്യുകയാണ്. ആ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിന്റെ ഉയർച്ച എന്നുള്ളത് ഉമ്മയും വാപ്പയുമാണ്. ഇന്നലെ പറഞ്ഞതുപോലെ വിശുദ്ധമായ റമളാൻ മാസം കടന്നു വരുമ്പോൾ അവരുടെയൊക്കെ പൊരുത്തം വാങ്ങിയിട്ട് അവരോട് ഒന്ന് പൊറുക്കലിനെ ചോദിച്ചിട്ട് ഉമ്മ വാപ്പാ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞ് പരിപൂർണ സംതൃപ്തിയോടെ റമളാനെ നമ്മൾ വരവേൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.